നമസ്കാരം. സിനിമയിലെത്തിയ കാലം മുതലേ കീർത്തിയുടെ പ്രണയവും വിവാഹവും ചോദ്യമായിരുന്നു. കൂടെ അഭിനയിച്ച നടന്മാരുടെ പേരുകൾ ചേർത്ത് വെച്ചായിരുന്നു ഗോസിപ്പുകൾ പ്രചരിച്ചത്. എന്നാൽ അതൊന്നും കീർത്തി ശ്രദ്ധിച്ചിരുന്നില്ല. കിംവദന്തികളിലൊന്നും കാര്യമില്ലെന്ന് വ്യക്തമാക്കി മേനകയും സുരേഷ് കുമാറും എത്തിയതോടെയാണ് നിരവധി ചർച്ചകൾ കെട്ടടങ്ങിയത്. മകളുടെ വിവാഹം തീരുമാനിച്ചാൽ എല്ലാവരെയും അറിയിക്കുമെന്ന് ഇരുവരും ഉറപ്പു പറഞ്ഞിരുന്നു. ഡിസംബർ 12-നായിരുന്നു കീർത്തിയും സുഹൃത്ത് ആന്റണി തട്ടിലും തമ്മിലുള്ള വിവാഹം. വിവാഹം തീരുമാനിച്ചത് മുതലുള്ള വിശേഷങ്ങളെല്ലാം വൈറലാണ്. സ്കൂൾ കാലം മുതൽ കീർത്തിയുടെ സുഹൃത്തും ഇപ്പോൾ വലിയ ബിസിനസ്സുകാരനുമായ ആന്റണി തട്ടിലാണ് നടിയുടെ ഭർത്താവ്. ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നുവെങ്കിലും ഇരുവരുടെയും താല്പര്യപ്രകാരം ഹൈന്ദവ ആചാരത്തിലൂടെയും ക്രിസ്ത്യൻ രീതിയിലുമായി രണ്ട് തരത്തിലാണ് വിവാഹം നടന്നത്. എന്നാൽ സൂപ്പർ നായികയായിരുന്ന കീർത്തി അഭിനയ ജീവിതം ഉപേക്ഷിക്കുമെന്ന് അഭ്യൂഹങ്ങളാണ് പ്രചരിച്ചിരുന്നത്. വിവാഹത്തോടെയായി കീർത്തി അഭിനയം നിർത്തുമോ എന്നായിരുന്നു ആരാധകരുടെ ആശങ്ക. ആന്റണിയെ പോലെ ബിസിനസ്സിലായിരിക്കുമോ താരപുത്രിയുടെ ശ്രദ്ധ എന്നായിരുന്നു ചോദ്യങ്ങൾ. മാത്രമല്ല, പുതിയ സിനിമകളൊന്നും നടി ഏറ്റെടുത്തിട്ടില്ലെന്നാണ് സൂചന. ഇതിനർത്ഥം സിനിമയിൽ ഗ്യാപ്പ് എടുക്കാൻ നടി ആഗ്രഹിക്കുന്നത് കൊണ്ടാണെന്നും പ്രചരണമുണ്ടായിരുന്നു. റിവോൾവർ റീത്ത, കന്നിവേദി എന്നീ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് കീർത്തി കമ്മിറ്റ് ചെയ്തിരുന്നത്. ഈ രണ്ട് ചിത്രങ്ങളുടെയും ചിത്രീകരണം പൂർത്തിയാക്കി റിലീസിന് ഒരുങ്ങുകയാണ്. പുതിയ സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്യാത്തതിനാലാണ് കീർത്തി സിനിമ ഉപേക്ഷിക്കുന്നു എന്ന് വാർത്തകൾ വന്നത്. നടി keerthy suresh ആന്റണി തട്ടിൽ വിവാഹ വിശേഷങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചയായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. തന്റെ ഏറെക്കാലത്തെ സുഹൃത്തായിരുന്ന ആന്റണി തട്ടിലിനെയാണ് കീർത്തി വിവാഹം ചെയ്തത്. 15 വർഷത്തെ അഗാധ ബന്ധം, 10 വർഷത്തെ സ്വപ്നങ്ങൾ ഇക്കഴിഞ്ഞ ഡിസംബർ 12-ന് പൂവണിയുകയായിരുന്നു. അതോടെ കീർത്തി അമ്മ മേനകയെ പോലെ അല്ലെങ്കിൽ ശാലിനി അജിത്തിനെ പോലെയൊക്കെ സിനിമ ഉപേക്ഷിക്കുന്നു എന്നായി വാർത്തകൾ. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ keerthy suresh രജനി മുരുകനിൽ ശിവകാർത്തികേയനൊപ്പം അഭിനയിച്ചതിനു ശേഷം AL Vijay സംവിധാനം ചെയ്ത ഇത് എന്ന മായം എന്ന ചിത്രത്തിലൂടെയാണ് തമിഴ് സിനിമയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചത്. പിന്നീട് മഹാനടി എന്ന ലേബലിൽ കീർത്തി ഉയർന്നു. പ്രശസ്തിക്ക് ഒപ്പം കീർത്തിയെ തേടി ചില ഗോസിപ്പുകളും പതിവായിരുന്നു. അത്തരത്തിൽ പലകുറി താരത്തിന്റെ വിവാഹ വാർത്ത മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞപ്പോഴും ഗോസിപ്പുകൾക്ക് പഞ്ഞമുണ്ടായില്ല. കീർത്തി അഭിനയം രംഗം ഉപേക്ഷിക്കുന്നു എന്നായി വാർത്തകൾ. എന്നാൽ അതിനുള്ള മറുപടിയാണ് വിവാഹം കഴിഞ്ഞ പാടെ തന്നെ തന്റെ ഏറ്റവും പുത്തൻ ബോളിവുഡ് ചിത്രത്തിന്റെ പ്രൊമോഷൻ വേദിയിൽ കീർത്തി എത്തിയത്. കഴുത്തിൽ മഞ്ഞച്ചരടിൽ കോർത്ത താലിയും അണിഞ്ഞാണ് വേദിയിൽ കീർത്തി എത്തുന്നത്. ഒന്നുകൂടി മെലിഞ്ഞ് സുന്ദരിയായിട്ടാണ് താരത്തിന്റെ വരവും. പ്രണയത്തിനൊടുവിലാണ് വിവാഹം. അദ്ദേഹം പ്രാണനാണ് എങ്കിൽ അതേപോലെയാണ് കീർത്തിക്ക് സിനിമയും. തൽക്കാലത്തേക്ക് കീർത്തി സിനിമ ഉപേക്ഷിക്കില്ല എന്ന് കീർത്തിയുടെ മാസ് വരവിൽ നിന്നും വ്യക്തമാവുകയാണ്. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ബേബി ജോൺ റിലീസിന് ഒരുങ്ങുകയാണ്. അറ്റ്ലി നിർമ്മിച്ച ഈ ആക്ഷൻ ത്രില്ലർ സംവിധാനം ചെയ്തിരിക്കുന്നത് കലീസാണ്. റിലീസിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചതോടെ നിർമ്മാതാക്കൾ മുംബൈയിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. അതേസമയം ബേബി ജോൺ തെറിയുടെ റിമേക്കല്ലെന്ന് ANIക്ക് നൽകിയ അഭിമുഖത്തിൽ വരുൺ വ്യക്തമാക്കി. തന്റെ ശത്രുക്കളിൽ നിന്ന് മകളെ സംരക്ഷിക്കാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു പോലീസുകാരന്റെ കഥയാണ് ബേബി ജോൺ. കീർത്തി സുരേഷിന്റെ ബോളിവുഡ് അരങ്ങേറ്റമാണ് ഈ ചിത്രം. സൽമാൻ ഖാൻ 5 മിനിറ്റ് അതിഥി വേഷത്തിൽ ചിത്രത്തിൽ എത്തുന്നുമുണ്ട്.